നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് റിയ. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ കഥയാണ് നിയോഗത്താലി. കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ? നിയോഗത്താലി ഭാഗം 1. കനകെ, വേഗം രണ്ടിനെയും കൂട്ടി ഇറങ്ങിക്കേ. ഇപ്പോൾ പുറപ്പെട്ടാലേ സന്ധ്യയ്ക്ക് മുൻപേ അങ്ങെത്തൂ. 2-2.5 മണിക്കൂറുണ്ട് യാത്ര. അതും പറഞ്ഞുകൊണ്ട് അരവിന്ദൻ കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. 5 മിനിറ്റ് കഴിഞ്ഞിട്ടും ആളനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ അരിശം മുഴുവൻ ഹോണടിച്ചു തീർത്തു അരവിന്ദൻ. ഓ, ഞങ്ങളുടെ ചെവി പൊട്ടിക്കാതെ മനുഷ്യ, ഇവറ്റകൾ ഒരുങ്ങി ഇറങ്ങണ്ടേ? എത്ര നേരമായി രണ്ടിനോടും പറയുന്നു, എപ്പോഴാ രണ്ടും റൂമിന് വെളിയിലിറങ്ങിയേ? പറഞ്ഞുകൊണ്ട് വീടും പൂട്ടി ബാഗ് ഡിക്കിയിൽ വെച്ച് കനക മുൻപിലും സൗപർണികയും വർണ്ണികയും പിന്നിലും കയറി കാർ മുൻപോട്ട് കുതിച്ചു. കാർ ഡ്രൈവ് ചെയ്യുന്ന ആളാണ് അരവിന്ദൻ. KSFE Palakkad division മാനേജറാണ്. കൂടെ ഇരിക്കുന്ന കനകയാണ് അരവിന്ദൻ്റെ ഭാര്യ. സൗപർണികയും വർണ്ണികയുമാണ് അവരുടെ പൊന്നോമനകൾ. സൗപർണിക MBA കഴിഞ്ഞു, കൂടെ നെറ്റും പാസ്സായി. ഇപ്പോൾ പഠിച്ച കോളേജിൽ തന്നെ ഗസ്റ്റ് ലെക്ചറായി നിയമനം ലഭിച്ചു. അടുത്ത ആഴ്ച ജോയിൻ ചെയ്യണം. അനിയത്തി വർണ്ണിക അതേ കോളേജിൽ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. ഇവരിപ്പോൾ പോകുന്നത് തൃശ്ശൂരുള്ള അരവിന്ദൻ്റെ അമ്മത്തറവാട്ടിലാണ്, മേടത്തറയിലേക്ക്. അരവിന്ദൻ്റെ അമ്മയും സഹോദരന്മാരുമാണ് അവിടെ താമസിക്കുന്നത്. തൃശ്ശൂർ മുല്ലശ്ശേരി ഗ്രാമത്തിൽ അറിയപ്പെടുന്ന 2 തറവാട്ടുകാരാണ് മേലപ്പാട്ടുകാരും മേടത്തറക്കാരും. പണ്ട് കാലത്ത് മേലപ്പാട്ടുകാരുടെ ആശ്രിതരായിരുന്നു ഈ മേടത്തറക്കാർ. ഇന്ന് പക്ഷേ 2 തറവാട്ടുകാരും ഒപ്പത്തിനൊപ്പമാണ്. 2 തറവാട്ടുകാരെയും ബന്ധിപ്പിക്കുന്ന ഒരു കല്യാണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അരവിന്ദനും കുടുംബവും ഇപ്പോൾ പോകുന്നത്. 2 തറവാട്ടുകാർക്കും പൂർവികരുടെ ഹീനപ്രവൃത്തി മൂലം ചില ശാപങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാ അനിഷ്ടങ്ങളും ഇരു തറവാട്ടുകാരും അനുഭവിച്ചു പോകുന്നുമുണ്ട്. അതിന് പരിഹാരമെന്നോണം തറവാട്ടുകാവിൽ ചില പൂജകളും 41 ദിവസം നീണ്ടു നിൽക്കുന്ന യാഗവും 2 തറവാടിനെ ബന്ധിപ്പിക്കുന്ന ഒരു വിവാഹവുമാണ് തന്ത്രി മേൽപ്പത്തൂർ വാസുദേവൻ തിരുമേനി കണ്ടെത്തിയ പരിഹാരം. ഈ പൂജയിലും വിവാഹത്തിലും ഇരു തറവാട്ടിലെയും താവഴികളിലെയും എല്ലാവരും പങ്കെടുക്കണമെന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതിനാണ് അരവിന്ദൻ്റെ ഈ യാത്ര. അരവിന്ദൻ്റെ മാമൻ്റെ മകളുടെ മകളായ ദീപികയും മേലെപ്പാട്ടെ ഇളം തലമുറയിലെ മൂത്ത പുത്രനായ വിവേകും തമ്മിലാണ് വിവാഹം. വധൂവരന്മാരെ തിരഞ്ഞെടുത്തത് വാസുദേവൻ നമ്പൂതിരിയായിരുന്നു. അതിനുവേണ്ടി 3 മാസങ്ങൾക്ക് മുൻപ് സൗപർണികയുടെയും വർണ്ണികയുടെയും അടക്കം തറവാട്ടിലെ എല്ലാ പെൺതരികളുടെയും ജാതകം മേലെപ്പാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. അരവിന്ദനും കുടുംബവും മുല്ലശ്ശേരി എത്തുമ്പോഴേക്ക് സന്ധ്യയോടടുത്തിരുന്നു. വിവാഹത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ പുറത്തുനിന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു.
വീടിനുള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ തൻ്റെ സഹോദരന്മാരെയും അമ്മയെയും മാമന്മാരെയും അരവിന്ദൻ കണ്ടു. പക്ഷെ ആരുടെയും മുഖത്ത് സന്തോഷമില്ല. വല്ലാത്തൊരാധി ഉണ്ടായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. എന്തൊക്കെയോ അനിഷ്ടങ്ങൾ സംഭവിച്ച പോലെ. ചുറ്റും ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്നു. മിക്കവരും ബന്ധുക്കളാണ്. പക്ഷെ ആരെയും വലിയ പരിചയമില്ല. പലരെയും ആദ്യമായാണ് കനകയും മക്കളും കാണുന്നത് തന്നെ. അവർ വേഗം അരവിന്ദൻ്റെ സഹോദരിമാരായ ജയയുടെയും ശ്രീജയുടെയും അടുത്തേക്ക് ചെന്ന് നിന്നു. എന്താ പറ്റിയ അമ്മേ? എല്ലാവരുടെയും മുഖമെന്താ ഇങ്ങനെ? നാളെ അല്ലേ കല്യാണം, എന്നിട്ടാണോ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അരവിന്ദൻ സംശയത്തോടെ അവൻ്റെ അമ്മയെ നോക്കി. ഈ കല്യാണം നടക്കില്ല രവി. ദീപികയും വിവേകും രണ്ട് വീട്ടുകാരെയും ചതിച്ചു. അവർ അനുഷ്ഠാനങ്ങൾ തെറ്റിച്ചു. എല്ലാ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയല്ലേ വസുദേവൻ നമ്പൂതിരി പ്രതിവിധി കണ്ടെത്തി തന്നത്. കുട്ടികളോട് എല്ലാം പറഞ്ഞ് അവരുടെ പൂർണ്ണ സമ്മതം വാങ്ങിയിരുന്നു ഞങ്ങൾ. അവർക്കും എതിർപ്പൊന്നുമില്ലായിരുന്നു. അന്ന് എല്ലാം തലകുലുക്കി സമ്മതിച്ചവരാണ്. എന്നിട്ടും ഇങ്ങനെ ചെയ്തല്ലോ മോനെ. ആ സ്ത്രീ വല്ലാത്ത നെടുവീർപ്പോടെ പറഞ്ഞു തീർത്തു. ഇനി അങ്ങ് മേടത്തറയിൽ. പറ്റില്ല, എനിക്ക് സമ്മതമല്ല. എൻ്റെ ജീവിതം എൻ്റെ തീരുമാനമാണ്, പ്രത്യേകിച്ചും കല്യാണത്തെക്കുറിച്ചാകുമ്പോൾ. പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതും അറിയാതൊരു പെൺകുട്ടിയെ ഒരു രാത്രി ഇരുട്ട് വെളുക്കുമ്പോഴേക്കും എടുക്കാനുള്ള തീരുമാനമാണോ വിവാഹം? ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനങ്ങളിൽ ഒന്നാണിത്. എൻ്റെ വിവാഹത്തെക്കുറിച്ചും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയെക്കുറിച്ചും എനിക്ക് സങ്കല്പങ്ങളുണ്ട്. അതൊന്നും വേണ്ടെന്ന് വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങളിപ്പോൾ പറയുന്ന പെണ്ണിനെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ എനിക്കൊന്നും അറിയില്ല. ഇങ്ങനത്തെ സ്വഭാവമാണെന്ന് പോലും. ഇതെന്താ വല്ല സിനിമയോ നാടകമോ മറ്റോ ആണോ? ഇതെൻ്റെ ജീവിതമാണ്. അത് തീരുമാനിക്കേണ്ടത് ഞാൻ തന്നെയാണ്. നിങ്ങൾ രണ്ടാളും വിളിച്ചപ്പോൾ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അതാ ഞാൻ ചെയ്ത തെറ്റ്. അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. ഇനി ഇങ്ങനെ ഒരു വിവാഹം കൂടിയേ തീരൂ എന്നാണെങ്കിൽ ഇവിടെ വേറെയും ആൺകുട്ടികളുണ്ടല്ലോ, അവരെ ആരെങ്കിലും കണ്ടെത്തും. മനു ദേഷ്യമടക്കാനാവാതെ കൈമുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്ക് ഇടിച്ചുകൊണ്ടേയിരുന്നു. മേലെപ്പാട്ട് തറവാട്ടിലെ മുകളിലെ മുറിയുടെ ഭിത്തികൾ മനുവിൻ്റെ ശബ്ദത്തിൽ വിറച്ചു നിന്നു. മകൻ്റെ അവസ്ഥ കണ്ട് ശിവശങ്കരനും ഉഷയ്ക്കും സങ്കടം സഹിക്കാനാകുന്നില്ലായിരുന്നു. മനു പറഞ്ഞതൊക്കെ ന്യായമാണ്. അവൻ്റെ ജീവിതം അവൻ തിരഞ്ഞെടുക്കുന്ന അവനിഷ്ടപ്പെടുന്ന കുട്ടിയുടെ കൂടെ തന്നെയായിരിക്കണം. ഏച്ചു കെട്ടിയാൽ ആ ബന്ധം എന്നും മുഴച്ചിരിക്കും എന്ന് തന്നെ അറിയാം. എന്നും മനുവിൻ്റെ ഇഷ്ടങ്ങൾക്കൊപ്പമേ തങ്ങൾ നിന്നിട്ടുള്ളൂ. പക്ഷേ ഇന്ന് കൂടെ നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിന് അവൻ്റെ കൂടെ നിൽക്കാൻ തങ്ങൾക്ക് സാധിക്കുന്നില്ല.
മേലെപ്പാട്ടെ പൂർവികരുടെ തെറ്റുകൾ അന്നും ഇന്നും അനുഭവിക്കുന്നത് ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന പുതുതലമുറയാണ്. തങ്ങളുടെ ആദ്യ കുഞ്ഞു പോലും നഷ്ടമായത് തറവാടിൻ്റെ ശാപം മൂലമാണ്. അപമൃത്യു ഒരുപാടുണ്ടായിട്ടുണ്ട് തറവാട്ടിൽ. സ്വജാതിയിൽ വിവാഹിതരായവരാർക്കും തന്നെ ദാമ്പത്യം തുടരാൻ സാധിച്ചില്ല. അന്യജാതിയിൽപ്പെട്ടവരെ വിവാഹം കഴിച്ചവർക്ക് ആയുസ് നീട്ടിത്തന്നെങ്കിലും പലവിധ ദുരിതങ്ങൾ നേരിട്ടുകൊണ്ടുള്ള ജീവിതമായിരുന്നു. വിവാഹത്തിനു മുന്നേയുള്ള പരിഹാരമായിരുന്നു എല്ലാത്തിനുമുള്ള പരിഹാരമായിരുന്നു ഈ വിവാഹം. മേലെപ്പാട്ടെ ശിവശങ്കരൻ്റെ ചേട്ടൻ്റെ മകൻ വിവേകും മേടത്തറയിലെ പെൺകുട്ടിയും തമ്മിൽ. പക്ഷേ അതിങ്ങനെയുമായി. മകനെ എങ്ങനെ ഇതിന് സമ്മതിപ്പിക്കണമെന്നറിയാതെ അവർ ധർമ്മസങ്കടത്തിലായി. ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടപ്പോഴാണ് ഈ മൂന്ന് പേരും ചിന്തയിൽ നിന്നുണർന്നത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു വാതിക്കൽ തങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളെ. തന്ത്രി മേൽപ്പത്തൂർ വാസുദേവൻ നമ്പൂതിരി. മേടത്തറയിലെ അകത്തളത്തിൽ ചർച്ചകൾ കൊഴുത്തപ്പോൾ വർണ്ണികയും സൗപർണികയും ഉള്ളിലേക്ക് വലിഞ്ഞു. തങ്ങൾക്ക് നൽകിയ മുറിയിലേക്ക് പോയി രണ്ടുപേരും ഫ്രഷായി വന്നു. എന്നാലും എൻ്റെ ചേച്ചി, കല്യാണ വീട് മരണ വീട് പോലെ ആയിപ്പോയല്ലോ. നല്ല സദ്യ ഉണ്ണാൻ വന്നിട്ട് ഇനി കഞ്ഞിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ദീപികേച്ചി എന്ത് കൊനിഷ്ടാവും ഒപ്പിച്ചിട്ടുണ്ടാവുക. വിച്ചു സംശയത്തോടെ സച്ചുവിനെ നോക്കിക്കൊണ്ട് ബെഡിലിരുന്നു. നീ തന്നെ അവളോട് പോയി ചോദിക്കേ. ആ അടുക്കള ഭാഗത്ത് നിന്ന് കരയുന്ന കണ്ടു. ആരുടെയോ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിയ മട്ടുണ്ട്. കവിളൊക്കെ മേക്കപ്പ് ഇട്ട പോലെ ചുവപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവൾ എന്തോ എട്ടിൻ്റെ പണി തന്നെയാണ് വീട്ടുകാർക്ക് കൊടുത്തേക്കുന്നേ. പറയുന്നതിനോടൊപ്പം തന്നെ സച്ചു കൊണ്ടുവന്ന ഡ്രസ്സുകളൊക്കെ മടക്കി ഷെൽഫിൽ വെച്ചു തുടങ്ങി. വിച്ചു, നീ പോയി അമ്മയെ വിളിച്ചിട്ട് വാ, അമ്മയ്ക്കും ഫ്രഷ് ആവാനുള്ളതല്ലേ. സച്ചു അവളെ നോക്കി പറഞ്ഞതും കേൾക്കേണ്ട താമസം വിച്ചു പുറത്തേക്കോടി. അവളുടെ ഓട്ടം കണ്ട് സൗപർണികക്ക് ചിരിപൊട്ടി. അമ്മയെ വിളിക്കാൻ പോയാൽ പെണ്ണിന് ന്യൂസും പിടിക്കാം, അതാ ഇത്ര ആവേശം. പെട്ടെന്ന് കാറ്റുപോലെ എന്തോ ഒന്ന് തൻ്റെ മേലേക്ക് വീഴുന്നത് കണ്ട് സൗപർണിക കണ്ണ് മിഴിച്ചുപോയി. വിച്ചുവാണെന്ന് കണ്ടതും നല്ല തട്ടുകൊടുത്തു പെണ്ണിൻ്റെ പുറത്ത്. എവിടെ ഉടുമ്പ് പിടിച്ചതുപോലെ ചുറ്റി പിടിച്ചിരിക്കുക, കൂടെ കിതക്കുന്നുമുണ്ട്. ഡി ചേച്ചി, നീ അറിഞ്ഞോ നിന്റെ കല്യാണം തീരുമാനിച്ചു. അങ്ങ് മേലേപ്പാട്ട് തറവാട്ടിൽ തൻ്റെ മുന്നിലിരിക്കുന്ന ആളെ ഉറ്റുനോക്കി മനു. കാഷായ വസ്ത്രം ധരിച്ച് രുദ്രാക്ഷമാലയും ഏലസും ജപിച്ചു കെട്ടിയ ചരടുകളും തേജസ്സുറ്റ മുഖവുമുള്ള തന്ത്രി മേൽപ്പത്തൂർ വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹം അനുഭവിക്കുന്ന സമ്മർദ്ദം ആ മുഖത്ത് വ്യക്തമായി തെളിഞ്ഞു കാണുന്നുണ്ട്. എന്തോ സംസാരിക്കാൻ തുടക്കമിടുന്നത് പോലെ.
മനു, എനിക്കറിയാം നീ ഇപ്പോൾ കടന്നു പോകുന്ന അവസ്ഥ. ആരെയും ഒന്നിലേക്കും നിർബന്ധിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. വിവാഹം ഓരോരുത്തരുടെയും താല്പര്യമാണ്. തീർച്ചയായും അതിൽ ബന്ധിക്കുന്ന രണ്ടു പേർക്കും പൂർണ്ണ സമ്മതവും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ വിവേകിനോടും ദീപികയോടും ആദ്യം തന്നെ ഞാനെല്ലാം പറഞ്ഞിരുന്നു. അവർക്ക് പൂർണ്ണ സമ്മതവും പരസ്പരം ഇഷ്ടവുമായിരുന്നു. പക്ഷേ ആ ഇഷ്ടം വല്ലാണ്ടങ്ങ് കൂടിപ്പോയി. അവർ എല്ലാവരെയും ചതിക്കുമെന്ന് കരുതിയില്ല. ഒന്നും അറിയാതെ രഹസ്യമായി വെച്ചിരുന്നു അവർ. പക്ഷേ കവടിപ്പലകയിലെല്ലാം തെളിഞ്ഞു കണ്ടു. ഇനി അവരുടെ വിവാഹം നടത്തിയാലും ശാപമോക്ഷം നേടാനാവില്ല നിങ്ങളുടെ രണ്ടുപേരുടെയും തറവാട്ടുകാർക്ക്. വിവാഹശേഷവും 41 ദിവസത്തെ യാഗം കഴിയും വരെ അവർ കന്യകരായിരിക്കണം. പക്ഷേ രണ്ടുപേരും വിവാഹത്തിന് മുൻപ് തന്നെ എല്ലാ രീതിയിലും ഭാര്യാഭർത്താക്കന്മാരായി. ഈ പൂജയും യാഗവും ഒക്കെ വെറുതെയുമായി. ആയിരങ്ങളുടെ പ്രാർത്ഥനയും വിഫലമായി. ഇനി മനുവിനും സൗപർണികയ്ക്കും മാത്രമേ രണ്ട് തറവാട്ടുകാരെയും നാശത്തിൽ നിന്ന് രക്ഷിക്കാനാകൂ. 3 മാസങ്ങൾക്ക് മുൻപ് ഞാൻ മേലെപ്പാട്ട് തറവാട്ടിലെ അവിവാഹിതരായ പുരുഷന്മാരുടെയും മേടത്തറയിലെ കന്യകമാരുടെയും ജാതകങ്ങൾ നോക്കിയിരുന്നു. വിശാഖം നക്ഷത്രജാതനായ പുരുഷനും രോഹിണി നക്ഷത്രജാതയായ സ്ത്രീയുമാണ് വിവാഹിതരാവേണ്ടത്. നിങ്ങൾ 4 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചേർച്ചയുള്ള നക്ഷത്രക്കാർ. ദീപികയും വിവേകും തറവാട്ടിൽ തന്നെ താമസിക്കുന്നവരായതുകൊണ്ട് തറവാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവർക്കറിയാവുന്നതുകൊണ്ടാണ് അവരെ ഞാൻ തിരഞ്ഞെടുത്തത്. പക്ഷേ അവർ... അദ്ദേഹം ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു. ഇനി മനുവിനും സൗപർണികയ്ക്കും മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മനുവിനെ നോക്കി. ആ നോട്ടത്തിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. മനുവിന് പക്ഷേ കാര്യങ്ങളൊന്നും തന്നെ അങ്ങ് വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. കാര്യങ്ങൾ വ്യക്തമായി അറിയാതെ ഞാൻ എങ്ങനെയാ ഒരു തീരുമാനം എടുക്കുക? എന്താണ് ദോഷം, എന്താണ് ശാപം, പറയുന്നതല്ലാതെ എന്താണെന്ന് ആരും വ്യക്തമാക്കുന്നില്ലാലോ. അല്പം നീരസം കലർത്തി തന്നെ മനു പറഞ്ഞു. തീർച്ചയായും ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് മനു എല്ലാം അറിഞ്ഞിരിക്കണം. പക്ഷേ അവസാനം ശുഭകരമായ തീരുമാനം തന്നെ എടുക്കണം. ഇത് ഒരു അപേക്ഷയാണ്. ഇനി ഇതുപോലൊരു മുഹൂർത്തം ലഭിക്കില്ല കർമ്മങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നാളെ ഈ വിവാഹം നടന്നില്ലെങ്കിൽ മേലെപ്പാട്ട് തറവാടിൻ്റെ സർവനാശം കാണേണ്ടി വരും എല്ലാവരും. മനുവിനെ അറിയേണ്ടതെല്ലാം ഞാൻ തന്നെ ചുരുക്കി പറഞ്ഞു തരാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. ഇനി അറിയാൻ പോകുന്ന കാര്യങ്ങൾ തൻ്റെ ഇപ്പോഴത്തെ ആശങ്കയെ മാറ്റി തീരുമാനമെടുക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് മനുവിന് തോന്നി.
മനുവിൻ്റെ പൂർവികരുടെ കാലത്ത് മേലെപ്പാട്ടുകാർ ഈ നാട്ടിലെ ജന്മികളായിരുന്നു. അവരുടെ ആശ്രിതരായിരുന്നു മേടത്തറക്കാർ. മേലെപ്പാട്ടുകാർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായവർ. മേലെപ്പാട്ടെ അന്നത്തെ കാരണവരുടെ മൂത്ത പുത്രനായ ആദികേശവനും ആശ്രിതരായ മേടത്തറ തറവാട്ടിലെ പെൺകുട്ടിയായ അഹല്യയും പ്രണയത്തിലായിരുന്നു. ഈ ബന്ധം വീട്ടുകാർ സമ്മതിക്കുന്നില്ലെന്ന് അറിയാവുന്ന ഇരുവരും മേലെപ്പാട്ടെ തറവാട്ടുകാവിൽ വെച്ച് രഹസ്യമായി വിവാഹം ചെയ്തു. ആദികേശവൻ സിലോണിലേക്ക് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജോലി റെഡിയായാൽ ആരുമറിയാതെ നാടുവിടാൻ ഇരുവരും തീരുമാനിച്ചു. അതുവരെ ഈ വിവരം മൂന്നാമതൊരാൾ അറിയാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിച്ചു. പക്ഷേ എങ്ങനെയോ ഈ വിവരം മേലെപ്പാട്ടുകാരണവർ അറിഞ്ഞു. അവരെ പിരിക്കാനായി കയ്യാളന്മാരെ ഏർപ്പെടുത്തി. ഒരു നാൾ ആരുമറിയാതെ ആദികേശവനും അഹല്യയും കാവിനു പുറകിലുള്ള കൽത്തറയിൽ വെച്ച് പരസ്പരം പ്രണയം കൈമാറുമ്പോൾ കാരണവരുടെ കയ്യാളന്മാർ അവരെ കയ്യോടെ പിടികൂടുകയും ആദികേശവനെയും അഹല്യയെയും മർദ്ദിക്കുകയും അഹല്യയുടെ തല കാവിലെ കൽഭിത്തിയിൽ ഇടിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് നോക്കുകുത്തിയെ പോലെ നിൽക്കാനേ ആശ്രിതരായ മേടത്തറക്കാർക്ക് സാധിച്ചുള്ളൂ. തങ്ങളെക്കാൾ ഉയർന്ന ജാതിയും സമ്പത്തുമുള്ള ആളെ പ്രണയവലയിൽ കുരുക്കിയതിനുള്ള ശിക്ഷയായി ചോര വാർന്നുകൊണ്ടിരിക്കുന്ന അഹല്യയെ അവിടെ ഉപേക്ഷിക്കുകയും ആദികേശവനെ പിടിച്ചു കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിടുകയും ചെയ്തു. ഒന്നിലും ഇടപെടാതെ കാരണവന്മാരുടെ തീരുമാനങ്ങൾ ശിരസാവഹിച്ച് അഹല്യയുടെ തറവാട്ടുകാരായ മേടത്തറക്കാരും. പിറ്റേന്ന് നേരം പുലർന്നതും ആദിയുടെയും അഹല്യയുടെയും മരണവാർത്ത അറിഞ്ഞുകൊണ്ടായിരുന്നു. കാവിൽ ചോര വാർന്നു മരിച്ച അഹല്യയും തൊട്ടടുത്തു തന്നെ തൂങ്ങി മരിച്ച ആദികേശവനും. കാവിലെ മരണത്തിൽ ഉഗ്രമൂർത്തിയായ ദേവി കോപിച്ചു. അശുദ്ധമായ കാവ് ശുദ്ധി വരുത്താൻ ശ്രമിച്ചെങ്കിലും ദേവി ഉണരാതിരുന്നു. പിന്നീട് പൂജകളൊന്നും നടക്കാതെ കാവ് അടഞ്ഞു തന്നെ കിടന്നു. മേലെപ്പാട്ടു തറവാട്ടുകാർക്ക് പുറമെ മേടത്തറക്കാരെയും അനിഷ്ടങ്ങൾ പിന്തുടർന്നു. രക്ഷിക്കാൻ സാധിക്കുമായിരുന്നിട്ടും തങ്ങളുടെ രക്തത്തെ ഉപദ്രവിക്കുമ്പോൾ കാഴ്ചക്കാരായി നോക്കി നിന്ന മേടത്തറക്കാരോടും അഹല്യയ്ക്ക് പകയുണ്ടായി. അഹല്യയുടെയും ആദിയുടെയും ശാപവും ദേവിയുടെ കോപവും കാരണം ഇരു തറവാട്ടിലും 5 തലമുറയായി അനർത്ഥങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഇതിനൊക്കെയുള്ള പരിഹാരമായാണ് ഈ വിവാഹവും കാവ് പുനരുദ്ധാരണവും പൂജയും യാഗവുമെല്ലാം. അതിനൊക്കെ ശേഷം മാത്രമേ ആ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കൂ. ഇന്നും കാവിനുള്ളിൽ അലഞ്ഞു തിരിയുകയാണ് ആദിയും അഹല്യയും. 4 തലമുറകൾ കാത്തിരുന്നാണ് യോജിച്ച സ്ത്രീ പുരുഷ ജാതകക്കാരെ കിട്ടുന്നത്. ഓരോ തവണ ശ്രമിക്കുമ്പോഴും ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ തന്നെ കണ്ടില്ലേ വിവേകും ദീപികയും അനുഷ്ഠാനങ്ങൾ തെറ്റിച്ചത്. ഇപ്പോൾ തോന്നുന്നു അതിനുള്ള നിയോഗം ദേവി നൽകിയിരിക്കുന്നത് മനുവിനും സൗപർണികയ്ക്കുമാണെന്ന്. അതായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
വസുദേവൻ നമ്പൂതിരി പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു തീരുമാനം എടുക്കാനാവാതെ ഉഴറി മനു. തൻ്റെ മറുപടിക്കായി കാത്തിരിക്കുന്ന ഒരായിരം കണ്ണുകൾ. ഇതൊക്കെ നടന്നതായിരിക്കുമോ അതോ കെട്ടുകഥകളോ? മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കണോ? മനസ്സിൽ മൊട്ടിട്ടു തുടങ്ങിയ പ്രണയം വിടരും മുൻപ് തല്ലിക്കൊഴിക്കണോ? ഇനി ഇവർ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ? ആദികേശവനും അഹല്യയും മനസ്സിലൊരു വിങ്ങലാണ്. ദുഷ്ട മനസ്സുകൾ കാരണം പൊലിഞ്ഞുപോയ രണ്ട് ജീവൻ. അവരുടെ മോക്ഷത്തിനു വേണ്ടി തന്നെ കൊണ്ടാവുന്നത് ചെയ്യണം. ആദികേശവനും അഹല്യയ്ക്കും ശാന്തി ലഭിക്കാൻ, ദേവീകോപം അടങ്ങാൻ, തറവാടിന് ശാപമുക്തി നൽകാൻ ആ നിയോഗം തനിക്കാകുമോ ദേവി നൽകിയിരിക്കുന്നത്? ചിന്തകൾക്കൊടുവിൽ തലയുയർത്തി നോക്കുമ്പോൾ ചുറ്റുമുള്ള എല്ലാ കണ്ണുകളും തനിക്ക് നേർക്കായിരുന്നു. ഒരായിരം അപേക്ഷ നിറഞ്ഞ കുറേ ജോഡി കണ്ണുകൾ. ഒന്ന് ദീർഘമായി നിശ്വസിച്ചു മനു. ആ പെൺകുട്ടിയെ എനിക്കൊന്ന് കാണണം. അതിനുശേഷം എൻ്റെ തീരുമാനം അറിയിക്കാം. അങ്ങ് മേടത്തറയിൽ. മോളെന്താ ഒന്നും പറയാത്തത്? അച്ഛൻ അവരോടൊക്കെ എന്താ മറുപടി കൊടുക്കേണ്ടത്? കാര്യങ്ങളൊക്കെ മോളോട് എല്ലാവരും പറഞ്ഞു തന്നല്ലോ. മോൾക്ക് വേറെ വല്ല ഇഷ്ടവുമുണ്ടോ മനസ്സിൽ? എന്ത് തന്നെയായാലും തുറന്നു പറഞ്ഞു. അച്ഛൻ മോളുടെ ഇഷ്ടം അനുസരിച്ച് തീരുമാനമെടുക്കും. അരവിന്ദൻ സൗപർണികയുടെ മറുപടിക്കായി കാത്തുനിന്നു. അമ്മാവനും അച്ചമ്മയും പറഞ്ഞു തന്നതൊക്കെ മനസ്സിലായി. ചിലപ്പോൾ ഈ നിയോഗം എനിക്കായിരിക്കാം. പക്ഷെ അച്ഛാ, അയാളെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ലാലോ. നല്ലവനാണോ അല്ലയോ, ജോലിയുണ്ടോ, സ്വഭാവം എങ്ങനെയാ, വീടെവിടെയാ, അങ്ങനെയൊന്നും എങ്ങനെയാ അച്ഛാ ഒന്നും അറിയാതെ ഒരാളെ വിവാഹം കഴിക്കുന്നത്? അറിയാത്തൊരാളുമായി പെട്ടെന്നൊരു ബന്ധം തുടരുന്നതിൻ്റെ എല്ലാ ആകുലതകളും ഉണ്ടായിരുന്നു സൗപർണികയ്ക്ക്. അച്ഛൻ ആ കുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുമോ മോളെ? പേര് മനുശങ്കർ എന്ന, മേലെപ്പാട്ട് ശ്രീധരൻ സാറിൻ്റെ മൂത്ത മകൻ. മേലെപ്പാട്ട് ശ്രീധരൻ സാറിൻ്റെ മൂത്ത മകൻ ശിവശങ്കരൻ്റെ മകൻ. അവർക്ക് ടെക്സ്റ്റൈൽസും കൺസ്ട്രക്ഷൻ കമ്പനിയും ഒക്കെയുണ്ട്. എറണാകുളത്തുള്ള അവരുടെ ബ്രാഞ്ച് നോക്കി നടത്തുന്നത് മനുവാണ്. അന്വേഷണത്തിൽ നല്ല സ്വഭാവമാണെന്ന അവരെ പരിചയമുള്ളവർ പറഞ്ഞത്. പിന്നെ മേലെപ്പാട്ടുകാരെ ഇവിടെ എല്ലാവർക്കും അറിയാം. മോൾ ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. അച്ഛനും അമ്മയും എന്തിനും കൂടെയുണ്ടാകും. സൗപർണിക ആകെ ചിന്തയിലാണ്ടു. എനിക്കാളെ ഒന്ന് കാണണം അച്ഛ. ചില കാര്യങ്ങൾ നേരിട്ടറിയണം. അതിനുശേഷം പറയാം എൻ്റെ തീരുമാനം. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.